ഇന്നേ ദിവസം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളെ ചെയ്യും, ചില നന്മകളെ അവിടുന്ന് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ തടസ്സങ്ങളും മാറുന്നതിനും ദൈവമൊരുക്കിയ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനും നമ്മൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വചനം കൊളോസോസ് മൂന്ന് പതിനേഴാണ്. വാക്കാലോ പ്രവൃത്തിയാലോ നിങ്ങൾ എന്ത് ചെയ്താലും കർത്താവായ ഈശോ വഴി പിതാവാം ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുവിൻ. എന്ത് കാര്യമാകട്ടെ ഈശോയുടെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പിതാവാം ദൈവത്തിന് ഈശോയുടെ നാമത്തിൽ നന്ദി കരയേറ്റിക്കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അപ്പൊ നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം ദൈവം ചില നന്മകൾ ഒരുക്കിയിട്ടുണ്ട്, അനുഗ്രഹങ്ങൾ ഒരുക്കിയിട്ടുണ്ട്, അത്ഭുതങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഇന്നേ ദിവസം ആ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ ഓരോ മക്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. കർത്താവ് ഇങ്ങനെ ഒരു കാര്യം ഉള്ളിൽ തരുന്നു. സമാധാനമില്ലാത്ത ഭവനങ്ങളിലേക്ക് ദൈവം സമാധാനം നൽകുന്നു. കർത്താവെ, തർക്കങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ദൈവികമായ സമാധാനം, പീസ് എല്ലാവരിലേക്കും കടന്നു വരുന്നതിന് വേണ്ടി യേശു കുരിശിൽ ചിന്തിയ തിരുരക്തത്തിലൂടെ വെളിപ്പെടുന്ന ദൈവിക സമാധാനം കൊളോസോസ് ഒന്ന് ഇരുപത് വചനത്തിന്റെ ശക്തിയിലൂടെ ഇന്ന് ഓരോ ഭവനങ്ങളിലേക്കും ഓരോ സ്ഥലങ്ങളിലേക്കും അത് വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സാധിക്കുമെങ്കിൽ കൊളോസോസ് ലേഖനം ഒന്ന് അധ്യായം ഇരുപതാം വാക്യം, മൂന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യമൊക്കെ ഒന്ന് എടുത്ത് വായിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി ഇന്നേ ദിവസം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.